ബിഗ്ഗ് ബോസ് അതിഗംഭീരമായ ഒരു വീക്കിലി ടാസ്ക്കാണ് കണ്ടസ്റ്റൻസിന് കൊടുത്തിരിക്കുന്നത്. അത് ഏഴ് ടീം ആയിട്ടാണ് തിരിക്കേണ്ടത്. ഏഴ് ടീമിലും മൂന്ന് മൂന്ന് പേര് വീതം. അതിൽ മൂന്ന് പേരിൽ ഒരാൾ ക്യാപ്റ്റനും ആ ക്യാപ്റ്റനെ സഹായിക്കുന്ന ആളായിരിക്കണം മറ്റ് രണ്ട് പേരും. ആ ടാസ്ക്കാണ് നേരത്തെ പ്രൊമോയിൽ കാണിച്ചത്, കിരീടം യുദ്ധം ചെയ്ത് സ്വന്തമാക്കുക എന്നുള്ളത്. ഈ കിരീടം സ്വന്തമാക്കുന്ന വിജയിക്ക് അതിഗംഭീരമായ ഓപ്പർച്യൂണിറ്റിയാണ് ബിഗ്ഗ് ബോസ് കൊടുക്കുന്നത്. മൂന്ന് പവറാണ് ബിഗ്ഗ് ബോസ് കൊടുക്കുന്നത്. അതിൽ ഒന്നാമത്തെ പവർ നോമിനേഷൻ പവറാണ്. വിജയിക്കുന്ന ആൾക്ക് മൂന്നാഴ്ച നോമിനേഷനിൽ ഉൾപ്പെടുത്തത്തില്ല. രണ്ടാമത്തത് ഇമ്മ്യൂണിറ്റി പവറാണ്. അതായത് ഓരോ ആഴ്ചയും ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം. അങ്ങനെ മൂന്നാഴ്ച. മൂന്നാമത്തെ പവർ അതിലും ഗംഭീരമായ ഒരു പവറാണ് ഫാമിലി പവർ. ഫാമിലി വരുന്ന വീക്കിൽ എല്ലാവരുടെയും ഫാമിലി ഒരു ദിവസം നിന്നിട്ടാണല്ലോ പോകുന്നത്. ഈ വിജയിക്കുന്ന ആളുടേത് ഒരാഴ്ച ഫാമിലിക്ക് ബിഗ്ഗ് ബോസ് ഹൗസിൽ കഴിയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടാണ് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് പവറാണ് ബിഗ്ഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിൽ ഈ വിജയി ഔട്ടാകുകയാണെങ്കിൽ അത് കൈമാറ്റം ചെയ്യാം, ഫാമിലി പവർ. ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരത്തെ പ്രൊമോയിൽ കാണിച്ചതുപോലെ കിരീടം യുദ്ധം ചെയ്ത് സ്വന്തമാക്കുക. അപ്പോൾ ക്യാപ്റ്റന്റെ തലയിലായിരിക്കും കിരീടം ഇരിക്കുന്നത്, ക്യാപ്പ് ഇരിക്കുന്നത്. അത് മറ്റ് രണ്ടുപേര് മറ്റുള്ളവർ തട്ടിയെടുക്കാതെ നോക്കുകയും ചെയ്യണം. മറ്റുള്ളവരുടെ ക്യാപ്പ് സ്വന്തമാക്കി ടേബിളിൽ കൊണ്ട് വെക്കുകയും ചെയ്യണം. ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളാണ് വിജയ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.